വളരെ മനോഹരമായ ഒരു ദിവസമാണ്. സഖാവ് ജയറാണി ടിയുടെ ഓർമ്മപക്ഷിയുടെ സഞ്ചാരപഥങ്ങൾ എന്ന ചെറുകഥാ സമാഹാരം പ്രകാശിതമാകുന്നു. ഓരോ പുസ്തകവും ഓരോ കുഞ്ഞിനെ പോലെയാണ്. ആ കുഞ്ഞിൻ്റെ നൂലുകെട്ട് പോലെയാണ് പ്രകാശന കർമ്മം. അതിൽ എത്തിച്ചേർന്നതെല്ലാം പ്രഗത്ഭരായ സഖാക്കൾ. സഹദേവൻ സഖാവ്, എം വിജയകുമാർ സഖാവ്, ഹരീന്ദ്ര സഖാവ്, കടകംപള്ളി സുരേന്ദ്രൻ ചേട്ടൻ, പിന്നെ എൻ്റെ എല്ലാമെല്ലാമായ തലയിൽ മനോഹരൻ നായർ ചേട്ടൻ, ഇവരൊക്കെ ഈ പുസ്തകത്തെപ്പറ്റി പറഞ്ഞു കഴിഞ്ഞു. ഈ പുസ്തകം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത് ജയറാണി എന്ന എഴുത്തുകാരിയുടെ പോസിറ്റീവ് മനോഭാവം കൊണ്ടാണ്. അടിമുടി പോസിറ്റീവ് മനോഭാവം നിറഞ്ഞ കഥകൾ. ഏറ്റവും കൂടുതൽ എന്നെ ആകർഷിച്ച കഥ എല്ലാവരും പറഞ്ഞ കഥ തന്നെയാണ്, ആ ടോമി കൊറോണ എന്ന കഥ. വിജയകുമാർ സഖാവ് ആ കഥയെപ്പറ്റി തന്നെ അവതാരികയിൽ എഴുതിയിട്ടുണ്ട്. കൊറോണ കാലത്തെ ഒരു വല്ലാത്ത ഒരനുഭവം. പക്ഷേ ആ അനുഭവം ദൂരെ നിന്ന് കണ്ട്, മാറി നിന്ന് കണ്ട് കഥയാക്കിയിരിക്കുന്നു സഖാവ് ജയറാണി റ്റി. മനോഹരമായ കഥയാണ്. മലയാള സാഹിത്യത്തിൽ മികച്ച കഥകളിൽ ഒന്നാണ്. ഇതിൽ വായനക്കാരെ ദുരൂഹതമായ തലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നില്ല ജയറാണി. ഇപ്പോഴത്തെ കഥാകാരികൾ ഈ കലാമതിലൊക്കെ 10 വർഷത്തോളം സാഹിത്യ ജേർണലിസവുമായി മുഴുകിയപ്പോൾ ഇപ്പോഴത്തെ കഥാകാരികളുടെ പ്രത്യേകത എന്താ പറയുക, മാംസളമായ ഭാഗങ്ങൾ തുന്നിച്ചേർക്കുക എന്നുള്ളതാണ്. ലൈംഗിക വൈകൃതങ്ങളും ലൈംഗിക വിദ്യാഭ്യാസമൊക്കെ ഇപ്പോഴത്തെ കഥാകാരികളുടെ കഥകൾ വായിച്ചാൽ ലഭിക്കും. അവർക്കാണ് മാർക്കറ്റ്. ഡി ഫിലിപ്സിൻ്റെ എഡിറ്ററായിരുന്നപ്പോൾ സരസ്വതി അമ്മയെ പോലെയുള്ള, സാധാരണ ഡി സരസ്വതി അമ്മയെ പോലെയുള്ള ആ കഥാകാരികളുടെ കഥയ്ക്കൊക്കെ മാർക്കറ്റ് പോയി. നന്ദിതയുടെ കവിതകൾക്ക് മാർക്കറ്റ് പോയി. പകരം പുതിയൊരു തലമുറ അവർ എഴുതുന്ന ഈ അശ്ലീലം കലർന്ന കഥകൾക്ക് മാർക്കറ്റ് ലഭിച്ചു. അതൊക്കെ പ്രസിദ്ധീകരിക്കേണ്ട ഉത്തരവാദിത്വം ഒരു എഡിറ്റർ എന്ന നിലയിൽ വന്നിട്ടുണ്ട്. ജയറാണി ടിയുടെ ഒരു കഥയും പ്രസിദ്ധീകരിക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല. എൻ്റെ ജീവിതം മറ്റൊരു വഴിയിലേക്ക് പോയി. ഇപ്പോൾ ഓൺലൈൻ ജേർണലിസത്തിൽ സജീവമായി നിൽക്കുമ്പോൾ ഓൺലൈനിൽ കൂടെ എനിക്ക് കഴിയാവുന്ന സഹായമൊക്കെ ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. മാത്രമല്ല, ജയറാണി റ്റി എന്ന വ്യക്തിയെക്കുറിച്ച് പറയുമ്പോൾ അടിമുടി സഖാവാണ്, അടിമുടി സഖാവാണ്. തൻ്റെ പ്രത്യയ ശാസ്ത്രത്തിൽ നിന്ന് അണുകിടെ അവർ വ്യതിചലിക്കുന്നു. തൻ്റെ പ്രത്യയ ശാസ്ത്രത്തെ നെഞ്ചോട് ചേർത്തുകൊണ്ട് പോകുന്നു അവർ. അവരുടെ ആ പോക്കിൽ നിന്ന് അവർ കണ്ടെത്തിയ അവരുടെ അനുഭവം അതൊക്കെ കഥയും കവിതയുമായി അവർ നമുക്ക് പകർന്നു തരും. എന്തായാലും വൈകിയ വേളയാണ്. ഇന്ന് കടകംപള്ളി ചേട്ടൻ പറഞ്ഞ പോലെ എം എം ലോറൻസ് സഖാവിൻ്റെ മരണം സംഭവിച്ച ദിവസമാണ്. ലളിതമായി ജീവിക്കുന്ന ആ സഖാവിൻ്റെ മരണം സൃഷ്ടിച്ച വേർപാട് ഇന്ന് ഞാനും അനുഭവിക്കുന്നു. ഇതിലെ ഓരോ കഥയും ഓരോ അനുഭവമാണ്, അവരുടെ ജീവിത അനുഭവം തന്നെയാണ്. സഖാവ് ജയറാണിയുടെ ജീവിത അനുഭവം തന്നെയാണ് ഇതിലെ ഓരോ കഥയും. ആ ഓരോ കഥകളും മലയാളത്തിലെ വ്യതിരിക്തമായ കഥകളാണ്. സാറാ ജോസഫിനെ വാഴ്ത്തിയപ്പോൾ സാറാ തോമസിനെ വാഴ്ത്താൻ മറന്നുപോയ തലമുറയാണ് നമ്മുടെ. സാറാ ജോസഫിന്റെ കഥകൾ നമ്മൾക്കുണ്ടായിരുന്നു, പാപത്തറ അടക്കമുള്ള കഥകൾ. പക്ഷേ സാറാ തോമസിന്റെ കഥകളോ അവരുടെ നോവലുകളോ നാർമണി പുടവ അടക്കമുള്ള നോവലുകൾ അത് ആഘോഷിക്കപ്പെട്ടില്ല. ആ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ജയറാണിയുടെ കഥകൾ ആഘോഷിക്കപ്പെടണം. ഒരു പത്രപ്രവർത്തകൻ എന്നുള്ള രീതിയിൽ അതിനുള്ള എല്ലാ പ്രോത്സാഹനവും ഞാൻ സഖാവ് ജയറാണിക്ക് നൽകുമെന്ന് ഉറപ്പ് നൽകുന്നു. പിന്നെ വിജയകുമാർ സാർ എൻ്റെ കല്യാണത്തിനാണെന്ന് തോന്നുന്നു വന്നത്. 20 വർഷമായി, 21 വർഷം മുമ്പ്. അതിനുശേഷം തിരക്കുള്ള ജീവിതത്തിനിടയിൽ ദൂരെ നിന്നൊക്കെ കാണാനേ സാധിച്ചിട്ടുള്ളൂ. ഇപ്പം അടുത്ത് നിന്ന് കണ്ടു. എൻ്റെ പുത്രതുല്യനാണ്. എൻ്റെ അച്ഛനുമായി ഒരുപാട് കാലത്തെ ബന്ധമുണ്ട്. എൻ്റെ കല്യാണത്തിന് ആശീർവദിക്കാൻ എത്തിയിരുന്നു. ഇപ്പം എൻ്റെ മോള് +2 കഴിഞ്ഞു. കാലം ഒരുപാട് മാറിപ്പോയി. എന്തായാലും മാറുന്ന കാലത്തിലും വിജയകുമാർ സഖാവിന് മാറ്റമില്ല. അദ്ദേഹം അടിയുറച്ച ഒരു സഖാവായി ലളിത ജീവിതം നയിച്ചുകൊണ്ട് തുടരുന്നത്, ജീവിതം നയിച്ചുകൊണ്ട് പോകുന്നത് ഞാൻ ദൂരെ നിന്ന് കണ്ട് അദ്ദേഹത്തെ ആദരവോടെ വണങ്ങിയിട്ടുണ്ട് പലപ്പോഴും. അവസാനമായി ഞാൻ കണ്ടത് ബാലചന്ദ്ര മേനോന്റെ ഒരു സിനിമയുടെ പൂജ മസ്കറ്റ് ഹോട്ടലിൽ നടക്കുമ്പോഴാണ് അവസാനമായി കണ്ടത്. അത് ഒരു 10-15 വർഷമാവും. അന്ന് ആര്യനാട് ഇലക്ഷൻ ഇരിക്കുകയായിരുന്നു സഖാവ്. ഈ കാലമൊന്നും വയ്യാതെ നീരൊക്കെ അടിച്ച് ആ ഫംഗ്ഷനിൽ പങ്കെടുത്തപ്പോൾ ബാലചന്ദ്ര മേനോൻ പറഞ്ഞു, ഇങ്ങനെ ഒരു സഖാവുണ്ടോ കേരളത്തിൽ എന്ന് എന്നോട് ചോദിച്ചു. അതാണ് വിജയകുമാർ സഖാവ്. എന്തായാലും പ്രൗഢഗംഭീരമായ വേദിയാണ്. ഏരിയ സെക്രട്ടറിയെ അഭിനന്ദിക്കാതെ വയ്യ. ഞാൻ ആ ലൈബ്രറി എടുത്ത് നോക്കി. എ അയ്യപ്പൻ മുതൽ എല്ലാവരുടെ പുസ്തകങ്ങളും ആ ലൈബ്രറിയിൽ. അതാണ് ഒരു സാംസ്കാരിക കേന്ദ്രമായി പാർട്ടി ഓഫീസിനെ മാറ്റിക്കൊണ്ട് സഹദേവ സഖാവ്, ആ സഹദേവ സഖാവ് തൻ്റെ കർമ്മ രഥിയിലൂടെ കടന്നു പോകുമ്പോൾ ഞങ്ങളൊക്കെ ആദരവപൂർവ്വം, സുരേന്ദ്ര സഖാവ്, സോറി, സുരേന്ദ്ര സഖാവ്, അദ്ദേഹത്തിന്റെ കർമ്മരഥ്യം തുടർന്നു പോകുമ്പോൾ അദ്ദേഹത്തൊക്കെ ദൂരെ നിന്ന് കണ്ടു പഠിക്കുകയാണ് ഈ 48-ാം വയസ്സിലും ഞാൻ. എന്തായാലും ജയറാണി സഖാവിന് എല്ലാവിധ ആശംസകളും. നിങ്ങളെ എനിക്ക് മുഷിപ്പിക്കുന്നില്ല.
ഇനിയും ഒരുപാട് ഒരുപാട് എഴുതട്ടെ. മാത്രമല്ല, എൻ്റെ Politics Kerala എന്ന ചാനലിൻ്റെ അവതാരിക കൂടിയാണ് സഖാവ് ജയറാണി. എനിക്ക് പനി പിടിച്ച് കിടന്നപ്പോൾ ചാനൽ ഓടില്ല എന്ന് കണ്ടപ്പോൾ ഓടി വന്ന് ന്യൂസുകൾ എടുത്തിട്ട് ഓടിപ്പോയ സ്നേഹ സാന്ദ്രമായ വ്യക്തിത്വം, സഹോദരിക്ക് തുല്യമായ വ്യക്തിത്വം, സഖാവിന് തുല്യമായ വ്യക്തിത്വം. എല്ലാവിധ ആശംസകളും.